ഹലോ, ഞാനൊരു ബേക്കിൻ്റെ ബേക്കിംഗ് ചെയ്ത കഥയാട്ടോ പറയാൻ പോകുന്നത്. എനിക്ക് ബേക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടം. ഞാനിങ്ങനെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. പക്ഷെ അതൊന്ന് ചെയ്ത് നോക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ അതിനുള്ള സാധന സാമഗ്രികളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. എന്നാലൊന്ന് ട്രൈ ചെയ്തതാണ് ഞാൻ. ഫസ്റ്റ് ചെയ്ത് ചെയ്തൊരു കേക്കാണ്. ടേസ്റ്റ് വൈസ് കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത് ചെയ്ത കേക്കാണ് ഇത്. നമുക്കിതിൻ്റെ ഡെക്കറേഷനൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. ഇത് മൂന്നാമത് ചെയ്തപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്നൊക്കെ ചെയ് തോന്നി തുടങ്ങിയൊരു സമയമായിരുന്നു. ഇത് ഞാൻ പ്ലം കേക്ക് ചെയ്തതാണ്. ഇത് ഞാൻ റമ്മിൽ സോക്ക് ചെയ്തിട്ട് ഒരു ട്വൻറ്റി വൺ ഡേയ്സ് വെച്ചിട്ട് ചെയ്ത ഒരു പ്ലം കേക്കാണ്. പക്ഷെ ആദ്യം ചെയ്തപ്പം അതിന് ചെറിയൊരു എനിക്കൊരു കയ്പ്പ് രസം കൂടുതൽ തോന്നി. കാരണം റമ്മിൻ്റെ ആയിട്ടാണെന്ന് തോന്നുന്നു, കുറച്ച് കയ്പ്പ് രസം കൂടുതൽ തോന്നി. പക്ഷെ ഓൾമോസ്റ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നാണ് പറയ പറഞ്ഞിരുന്നത്. പിന്നെ ഇതിൽ ചേട്ടായിക്ക് പൊതുവെ പ്ലം കേക്കാണ് ഇഷ്ടം. ചെയ്യാൻ ഭയങ്കര ഈസി, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അത്ര പാടുള്ള ഒരു സംഭവമല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾ മുറിച്ച കേക്കായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ പ്ലം ട്രൈ ചെയ്തത്. ഇതത് കഴിഞ്ഞിട്ട് ഞാനൊരു ഡ്രീം കേക്കും അതുപോലെ തന്നെ സാധാരണ ഒരു കേക്കും പ്ലം കേക്കും കൂടെ ചെയ്തിട്ടൊരു വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ചെയ്തൊരു കേക്കാണ്. കസിൻസൊക്കെ വന്ന സമയത്ത് ജസ്റ്റ് ഞങ്ങളത് മുറിച്ചു. ഇതെൻ്റെ ഫസ്റ്റ് ഓർഡറായിരുന്നു. ലച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ കൊടുത്തതാണ്. ഇത് ഞാൻ മാത്തുക്കുട്ടി ആ ബർത്ത്ഡേക്ക് ഞാൻ ചെയ്തൊരു കേക്കാണ്. ഇതത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ പീസ് കേക്കായിട്ട് കൊടുക്കുന്നത് ഫസ്റ്റ് ടൈം ഇതാണ്. ഇതും അവൻ്റെ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ തന്നെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ചെയ്ത ഒരെണ്ണമാണ്. ഇതെന്ന് പറയുമ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ഇരുന്നപ്പോൾ അതുണ്ടാക്കി, എൻ്റെ എല്ലാ സാധനങ്ങളും മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തൊരു കേക്കാണ്. ഇത് ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഞാൻ ആ സമയത്ത് മുറിച്ച ഒന്ന് രണ്ട് ഫോട്ടോ ജസ്റ്റ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തതേ ഉള്ളൂ. ഇതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് ബേക്ക് ചെയ്യാനും ഏതൊരു കാര്യം ചെയ്യാനും പറ്റുമെന്നെനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കേക്കിൻ്റെ വിശേഷങ്ങൾ. Okay, bye.